Welcome to Minu's cookie.
Hi friends, ഇന്ന് സ്പെഷ്യൽ pakkavada ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. മത്തൻ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ pakkavada തയ്യാറാക്കുന്നത്. സവാള തീരെ ഉപയോഗിക്കാതെയും അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ pakkavada തയ്യാറാക്കിയെടുക്കാം കേട്ടോ. Iftar സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ സ്നാക്സാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് ഈ പക്കവടയിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മത്തനൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല പാകമായിട്ടുള്ള മത്തൻ തന്നെ നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് വേണ്ട, ഇതിൻ്റെ പകുതിയോളമാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് സീഡ്സൊക്കെ ഒന്ന് നീക്കി രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗത്തുള്ള കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് പോക്കിയിട്ടെടുക്കണേ. അതുപോലെ തന്നെ ഉൾഭാഗത്തുള്ള കാമ്പുകളൊക്കെ നന്നായിട്ടൊന്ന് നീക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്രേറ്റിൽ വെച്ചിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പീസ് മുഴുവനായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ഏകദേശം രണ്ട് കപ്പോളം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് കപ്പിലൊന്ന് അളന്നെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് കപ്പ് കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ മത്തൻ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് ഈ pakkavada തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇതൊരു കപ്പ് ഉണ്ട് കേട്ടോ. സവാള ഇത്ര ചേർക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നീളത്തിൽ കട്ട് ചെയ്തിട്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ അളവിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി കറക്റ്റാട്ടോ. അധികം എരിവൊന്നുമില്ലാതെ പാകമായിട്ട് തന്നെയാണുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണമെന്നൊന്നുമില്ല, പക്ഷേ സവാളയിലേക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് കളറിന് വേണ്ടിയിട്ട് അല്പം ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് കുഴച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കടലമാവാണ്. രണ്ട് കപ്പ് കടലമാവാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് മത്തന് രണ്ട് കപ്പ് കടലമാവ് ആ കണക്കിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഒന്നര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കുഴച്ചിട്ട് വേണം ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഉള്ളിവടയൊക്കെ തയ്യാറാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു ലൂസിലാണല്ലോ ഇത് പക്കവടയുടെ മാവുണ്ടാവുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളമൊക്കെ എന്തായാലും വേണം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇനി ഞാൻ ബാക്കിയുള്ള ഫ്ലോർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലൂസിലാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് ലൂസൊക്കെ കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയാണ്, ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഈ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉപ്പൊക്കെ പാകമായിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കൂടി ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കിയാൽ മതിയേ. അപ്പോൾ ഇത് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവേ. എന്നിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് മാവ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും ഉൾഭാഗം വേവാതെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് പാകത്തിനുള്ള മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ പതുക്കെ ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിഭാഗം കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് പാകമായതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒട്ടി പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ വേർപെട്ട് പോരും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ക്രിസ്പിയായിട്ട് ബ്രൗൺ കളറായതിനു ശേഷം നമുക്ക് കോരി മാറ്റാം. സവാള മാത്രം ചേർത്തുകൊണ്ട് pakkavada ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ട് ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.